മൻകി ബാത്തിൽ പ്രധാനമന്ത്രി പരാമർശിച്ച കോഴിക്കോട് ഒളവണ്ണ സ്വദേശി സുബ്രഹ്മണ്യന് ആദരം. ബി ജെ പി സംസ്ഥാന secretary advocate K P Prakash Babu വീട്ടിലെത്തിയാണ് അദ്ദേഹത്തെ പൊന്നാട അണിയിച്ച് ആദരിച്ചത്.
അപൂർവം ചില വ്യക്തിത്വ ആ ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കട്ടെ.
ചേട്ടൻ കുറച്ചും കൂടി തിരിഞ്ഞിക്കണം കേട്ടോ, എടുത്തു കൊടുക്കണ ആള്.
ആ, അത് ഇങ്ങനത്തെ.
ആ, അങ്ങനെ അങ്ങനെ ചെയ്യാം.
എല്ലാം അത്ഭുതപ്പെടുത്തുന്നു. ഏകദേശം നാല് വർഷം മുമ്പ് അദ്ദേഹം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കാൻ ഒരു ക്യാമ്പയിൻ ആരംഭിച്ചു.
ആദരണീയനായിട്ടുള്ള പ്രധാനമന്ത്രി ഇന്ന് ലോകത്തിന് മൻ കി ബാത്തിലൂടെ പരിചയപ്പെടുത്തി കൊടുത്തിട്ടുള്ള പ്രയത്നത്തിന്റെ പ്രതീകമായിട്ടുള്ള ട്രിപ്പിൾ ആർ ചാമ്പ്യൻ എന്ന് പറഞ്ഞാൽ റെഡ്യൂസ്, റീയൂസ്, റീസൈക്കിൾ എന്ന പ്രത്യേക ഒരു പദത്തിലൂടെ പരിചയപ്പെടുത്തിയിട്ടുള്ള സുബ്രഹ്മണ്യേട്ടൻ ഇന്ന് ഈ രാജ്യത്തിന് തന്നെ അഭിമാനമായിരിക്കുകയാണ്. കേരളത്തിൽ അപൂർവം ചില വ്യക്തികൾക്ക് കിട്ടിയിട്ടുള്ള ഒരു പ്രധാനമന്ത്രിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ബഹുമതിയാണിത്.